പാടി. ആദ്യമായിട്ടൊരു കളർ പെൻസിലിൻ്റെ ബോക്സ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാട്ടിലുള്ള അൻസാർ എന്ന് പറഞ്ഞ ആൾ ഒരു സാമൂഹ്യ പ്രവർത്തന, പുള്ളി തന്ന സമ്മാനമാണ് ആദ്യത്തെ.
ഉം. ഉം.
അതാണ് പാട്ടിൻ്റെ ആദ്യത്തെ വേദി നബിദിനത്തിൻ്റെ.
ഉം.
മിമിക്രിയിൽ ആദ്യമായിട്ട് ഇവരെ കൂടെ പൂക്കാട് കലാലയത്തിൻ്റെ പിന്നെ തൊണ്ണൂറ്റഞ്ചിൽ ഞാൻ ആദ്യമായിട്ട് മിമിക്രിക്ക് പോകുന്നു.
ഉം.
സ്കിറ്റ് ചെയ്യും, അവരുടെ കോമഡി സ്കിറ്റ്. പിന്നെ ശബ്ദം ചേഞ്ച് ആവാൻ തുടങ്ങി. പതിനാറ് പതിനേഴ് വയസ്സൊക്കെ ആയപ്പം ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി കുറച്ച് ആളുകളെ എന്നെ കൊണ്ടാവും പോലെ.
അത് ശരി. ഉം.
അവിടുന്ന് പിന്നെ മിമിക്രി ഒരു സ്ഥിരം തൊഴിലാക്കി. ഗാനമേളയുടെ ഇടയിൽ മിമിക്രി ചെയ്യും.
ഈ വൺ മാൻ ഷോ പോലെയൊക്കെ
ആ ഒരു പാട്ട് അവരോട് തരാൻ പറയും.
ഉം.
അപ്പോൾ ഒരു പാട്ട് അവർ സമ്മതിക്കും.
തരും.
അത് മുഹമ്മദ് റഫീ സാഹിബിൻ്റെ പാട്ടായി. കാരണം എൻ്റെ ഇക്ക മുസ്തഫ എന്ന് പറയുന്ന ആൾ എന്നെ ഒരുപാട് പാട്ട് കേൾപ്പിച്ചെന്ന, ഇന്ന് ഇത് നല്ല പാട്ടാണ്, ഇത് നല്ല പാട്ട്.
ഉം.
പുള്ളി നന്നായി പാടുകയൊക്കെ ചെയ്യും. ഇന്ന് ഖത്തറിൽ ജോലി ചെയ്യാണ്.
അത് ശരി.
നല്ലോണം പ്രൊമോട്ട് ചെയ്ത ആളാണ് എൻ്റെ ഇക്ക. ഇക്ക ഇന്നെന്ന പാട്ട് കൊണ്ടുതരും, ഞാനത് പഠിച്ചെടുക്കും, ഇങ്ങനെ പാടാൻ ശ്രമിക്കും. ഇന്നും അതൊക്കെ തന്നെയാണ്. അങ്ങനെയാണ് പാട്ടുകാരെന്നുള്ള ലേബിളിലേക്ക് നാട്ടുകാർ എന്നെ കൊണ്ട് ചെല്ലുന്നത്, എത്തുന്നത്.
ആ ലേബൽ അങ്ങ് ഒട്ടിച്ചു തരുന്നത് അപ്പോഴാണ്.
കല്യാണത്തിന് ശേഷം ഞാനൊന്ന് പഠിക്കണം എന്നൊക്കെ വിചാരിച്ചു.
മ്യൂസിക്.
ആ അങ്ങനെ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ഒരു ഭയങ്കര പുലിയായിട്ടുള്ള മനുഷ്യൻ, ഭയങ്കര ആത്മീയ ലോകത്ത് സൂഫിസത്തിൽ ജീവിക്കുന്ന ഒരാൾ, റസാഖ് ഭായ്, കോഴിക്കോട് രാഗം റസാഖ് എന്ന് പറയും.
ആ. ഉം. ഉം. ഉം.
പല കോഴിക്കോടുള്ള പ്രഗത്ഭർക്കൊക്കെ അറിയാം. ബാബുരാജ്, ബാബുക്ക അടക്കമുള്ള ആളുകളുടെ കൂടെ മെഹഫിലൊക്കെ കൂടിയിട്ടുള്ള മനുഷ്യനാണ്.
അത് ശരി.
പക്ഷെ ആൾ പ്രശസ്തനാകാൻ ആഗ്രഹിക്കാത്ത ആളാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്നു. അവിടെ ഒരുപാട് പേര് സംഗീതം പഠിക്കുന്നു.
ഉം.
റഫീ സാഹിബിൻ്റെ പാട്ടുകളും ദൈവികതയും ആത്മീയതയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. പുള്ളിയുടെ അടുത്ത് പോയി കുറേ ഉപദേശങ്ങൾ നേടിയിട്ടുണ്ട്. ആ ക്ലാസ്സിലിരുന്ന് സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല.
അത് ആ.
പുള്ളി എന്നോട് പറഞ്ഞു പാടാൻ അറിയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ശ്രമിക്കാം. മുഹമ്മദ് റഫീ സാഹിബിൻ്റെ ഏത് പാട്ടറിയും? അപ്പം ഞാൻ അന്ന് ഒരു സാഡ് സോങ്, അന്നും സാഡ് സോങ് ഭയങ്കര ഇഷ്ടമാണ്.
ഈ വിരഹഗാനങ്ങൾ.
ന ഛട്കോ जुल्फ से पानी ये मोती टूट जाएंगे, तुम्हारा कुछ न बिगड़ेगा मगर दिल टूट जाएंगे. ഇത് പാടിക്കഴിഞ്ഞാൽ നല്ല ഫീലുണ്ട് എന്ന് ഉസ്താദ് പറഞ്ഞു. നീ ഒരു വർഷം കൊണ്ട് അറിയപ്പെടുന്ന ഗായകനാവെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ കുറേ ആൾക്കാർ പറഞ്ഞു കേട്ട ഒരു വർത്താനം അത്രേ എടുത്തുള്ളൂ.
അതെ.
പക്ഷെ പുള്ളിയുടെ നാവ് പൊന്നായി.
ഉം.
കാര്യം ഒരു വർഷം കൊണ്ടായിരുന്നു ആദ്യത്തെ എന്നുമൻ കൽബിൽ നിന്നുള്ള വർക്ക് ഉണ്ടാകുന്നത്. അവിടെ എന്നെ സഹായിച്ചത് ഹരീഷ് എന്ന് പറഞ്ഞ ഹരീഷ് ഏട്ടൻ, ഹരി ക്ലാപ്സ്.
ഉം.
പുള്ളി എൻ്റെ കൂടെ പട്ടുടുത്ത് മുന്നിൽ വന്ന പെണ്ണ് അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഓ,
എൻ്റെ ആൽബം രംഗത്ത് ആദ്യമായിട്ട് എനിക്കൊരു പ്രൊഡ്യൂസർ കിട്ടുന്നതും എനിക്കൊരു ലൈഫ് ഉണ്ടാക്കി തരുന്നതും ഹരീഷ് ഏട്ടനാണ്.
അത് ശരി.
ഹരിയേട്ടനോടുള്ള നന്ദി എൻ്റെ കിയാമെന്നാട് വരെ ഉണ്ടാവും.
ഞങ്ങളുടെ അറിയിച്ചിരിക്കുന്നു. കാരണം എവിടെയോ നിന്നിരുന്ന അല്ലെങ്കിൽ കൊല്ലങ്കാർക്ക് മാത്രം അറിയാവുന്ന ആ വീട്ടിലെ ഷാഫിയെ ഇപ്പോൾ ലോക പ്രശസ്തനാക്കി മാറ്റിയതിൽ അദ്ദേഹമാണല്ലേ.
ഹരിയേട്ടൻ തന്നെയാണ്, ഒരു സംശയമില്ല.
ഇപ്പം ഈ അടുത്ത് ഒരു പാട്ട് കേൾക്കുകയുണ്ടായി, പ്രവാസികളുടെ ജീവിതം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ കൂടെ നിന്നിട്ട് വളരെയധികം ടച്ചിങ് ആയിട്ടുള്ള ആ വരികളും സ്വന്തം വരികളുമാണ്.
ഞാൻ എഴുതിയിട്ടുള്ളതാണ്. ഞാൻ രണ്ട് കൊല്ലം രണ്ടര വർഷം ഷാർജയിൽ ജോലി ചെയ്തിരുന്നു, തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരം വരെ.
ആ അത് ശരി. അപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ്. ആ
ആ സമയത്ത് ഞാൻ എൻ്റെ ലൈഫ് കാണുന്നതിൽ കൂടുതൽ മറ്റുള്ളവരുടെ ലൈഫ് നോക്കി കാണുന്നത്.
അതെ ശരി.
ആ സമയത്ത് എൻ്റെ കൂടെ മലപ്പുറക്കാരനായ ഒരു മൊയ്തീൻക എന്ന് പറഞ്ഞിട്ട് അന്നൊരു പത്തെഴുപത് അല്ല പത്തറുപത് അറുപതാമത്തെ വയസ്സിലേക്ക് കിടക്കുന്നൊരു മനുഷ്യൻ.
ഉം.
അവിടുന്ന് ഒരു ഞാൻ ചെല്ലുന്ന വർഷം ഒരു വർഷം പുള്ളി ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് നാട്ടിലേക്ക് പോവാണ്.
ഉം.
ഞാൻ പത്ത് ഇരുപത്തഞ്ച് വർഷമായി മോനെ ഇവിടെ. എൻ്റെ കൂട്ടുകാരൊക്കെ പലരും മരിച്ചുപോയി.
ഉം.
ഇനി നാട്ടിൽ ചെന്നിട്ട് പുതിയ കൂട്ടുകാരെ ഉണ്ടാക്കണം.
ഉം.
പിന്നെ ഒരു രണ്ട് മുറി കട എടുത്തിട്ടുണ്ട്, വീടിനോട് ചേർന്നിട്ടാണ്, വീട്ടിൽ കൂടുതൽ കഴിക്കണം.
ഉം. ഉം.
പല ആഗ്രഹങ്ങളാണ് പുള്ളി പറയുന്നത്. ഞാൻ ഭയങ്കര ഇതായിട്ട് കേട്ടിരുന്ന് ഞാൻ എഴുതി വെച്ചു ഡയറിയിൽ, ഇന്നുണ്ട്.
ഉം. ഉം.
മൊയ്തീൻക്ക് ഇന്നിങ്ങനെ ആഗ്രഹങ്ങൾ പറഞ്ഞു. ആ ഇരുപത്തഞ്ച് കൊല്ലം ഇവിടെ ജീവിതം ചെലവഴിച്ച മനുഷ്യൻ കുട്ടികളൊക്കെ അവിടെ എത്തിച്ചു. തിരിച്ച് പുള്ളി നാട്ടിലേക്ക് പോവാണ്. എല്ലാവരും യാത്ര പറഞ്ഞ് ഫ്ലൈറ്റിൽ വെച്ച് കലശലായ ആസ്മയുടെ അസുഖം ഉണ്ടായിരുന്നു, അതൊന്ന് ഓവറായി.
അത് ശരി.
പിന്നെ നേരെ ഫ്ലൈറ്റിൽ നിന്ന് നേരെ പോയത് പുള്ളി എടുത്ത വീട്ടിലെത്തിയിട്ടില്ല, നേരെ ഹോസ്പിറ്റലിൽ.
ആ
മൂന്നാമത്തെ ദിവസം ഖബറിലേക്കാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഒരുപാട് ആളുകളുടെ പ്രതിനിധിയാണ് പുള്ളി അല്ലേ?
അതെ.
ഇതേ അവസ്ഥ അനുഭവിച്ച, ഇതിൻ്റെ വേറെ രൂപങ്ങൾ അനുഭവിച്ച ഒരുപാട് പേര് പിന്നീട് ഞാൻ ഫേമസ് ആയതിന് ശേഷം അവരും കൂടെ കൂടിയിട്ടാണ് നമ്മളെ ഫേമസ് ആക്കുന്നത്, ഗൾഫുകാരും കൂടെ.
ഉം. അതെ, അതത്രേ ഉള്ളൂ. വലിയൊരു ഭാഗം അവർക്കുണ്ട്.
അറിയാലോ അറിയാലോ ഇയാൾക്ക് നേരിട്ട് ഒരുപാട് ഗൾഫ് പ്രവാസി മലയാളികളുടെ ആസ്വാദനം എന്താണല്ലേ.
പിന്നെ അതെ.
അപ്പോൾ അവരെ ചെല്ലുമ്പോഴൊക്കെ എത്ര വലിയ സ്റ്റാർ ഹോട്ടൽ റൂം കിട്ടിയാലും ഞാനും താജുക്കയും സലീമൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർ അവരെ കൂടെ പോയി കിടന്നുറങ്ങി അവരെ കൂടെ അടിച്ചു പൊളിച്ച് ഭക്ഷണം കഴിക്കാനും പുറത്തു പോകാനൊക്കെ അവരെ കൂടെ മാത്രം.
ഉം.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുന്ന, അവർ നമ്മളെ മുന്നിൽ ചിരിക്കുകയാണെങ്കിലും നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ആറ് മാസത്തിൽ നാട്ടിൽ വരുന്നവനാണെങ്കിലും ഒരു നിമിഷത്തെ മിസ്സിങ് എന്ന് പറഞ്ഞാൽ മിസ്സിങ്ങാണ്.
അതെ.
കുട്ടികളുടെ വളർച്ച, ഭാര്യയുടെ കൂടെ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് അസുഖം വന്നാൽ ഇവിടെ ഉണ്ടെങ്കിലും ഒരു സാധാ സൈക്കിളിലാണെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഉപ്പ സുഖമാണോ ഉമ്മ സുഖമാണോ എന്ന് നെഞ്ചത്ത് പോയി കൈവച്ച് ചോദിക്കാം, ആശ്വസിപ്പിക്കാം, ഉറക്കൊഴിയാം അവർക്ക് വേണ്ടി.
ഉം.
അവിടെ ആകുമ്പോൾ പൈസ അയച്ചു കൊടുക്കുക, ചോദിക്കുക, അത്രേ ഉള്ളൂ അല്ലേ?
അത് ശരി.
എന്നാലും ഈ പാവങ്ങൾ എന്താ പറയുക, ആരെന്ത് ചോദിച്ചാലും അൽഹംദുലില്ലാ സുഖമാണ്.
ഉം.
ഞാനത് ഇതിൽ ഞാനൊന്നും ഗൾഫിലാണെങ്കിൽ എഴുതുന്നതിന് മുമ്പ് ഇയാൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന ഗാനം. അതുവരെ ഉണ്ടായിരുന്ന മാപ്പിളപ്പാട്ടിൽ കുറ്റപ്പെടുത്തല്ല, പ്രവാസികൾക്ക് വേണ്ടിയുള്ള ഉണ്ടായിരുന്ന പാട്ട് എങ്ങനെയാന്ന് പറഞ്ഞാൽ പ്രവാസികൾക്ക് ഭാര്യമാർക്ക് ക്ഷമയില്ല, എന്നിട്ട് ഭാര്യമാർ അങ്ങോട്ട് കത്തയക്കുന്നു, ഭർത്താവ് മറുപടി അയക്കുന്നു, നീ വിഷമിക്കേണ്ട ബേജാറാണ്ട, ഭാര്യ എഴുതുന്നു, പിന്നെ ഞാനിവിടെ മണിയറ മധുവിധുരാവുകൾ ഓർത്തിട്ട് ഇങ്ങനെ കഴിയാൻ, ഇതൊക്കെ തെറ്റാ.
ഉം. ഉം. ഉം.
ഗൾഫുകാരുടെ ഭാര്യമാരെന്ന് പറയുന്നത് വളരെ ക്ഷമയുള്ളവരാണ്. അതുപോലെ തന്നെ അവരെ ഭർത്താക്കന്മാരും. അവർക്ക് പരസ്പര ധാരണയുണ്ട് എന്തിനു വേണ്ടിയാണ് ഈ ഇവർ അവിടെ പോയിരിക്കുന്നത്. അതുപോലെ ചെന്നിരിക്കുന്ന അവർക്കും അറിയാം നാട്ടിൽ കഴിയുന്ന അവരെ പിന്നെ എങ്ങനെ നല്ല വസ്ത്രങ്ങൾ കൊടുക്കാം, എങ്ങനെ നല്ല ഭക്ഷണം കൊടുക്കാം എന്നുള്ള എൻ്റെ ദൗത്യമാണ്.
ഉം. ഉം.
അത് പൂർത്തീകരിക്കാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല ഗൾഫുകാർ ശരിക്കും അവിടെ പോകുന്നത്.
അതെ.
ഇവിടുത്തെ സമൂഹത്തിനെയും കുടുംബത്തിനെയൊക്കെ നന്നായിട്ട് ഈ സമൂഹത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഈ ഉന്നതികളൊക്കെ ഗൾഫിൻ്റെ പണം കൊണ്ട് തന്നെയാണെന്ന് പറയണം, ഒരു സംശയമില്ല കാര്യത്തിൽ.
ഉം.
പ്രവാസികൾക്ക് അതിൽ ഒരുപാട് അവകാശപ്പെടാനുണ്ട്. അപ്പോൾ അവരുടെ ലൈഫിന് ഒരു എന്താ പറയുക, ഒരു പ്രാർത്ഥന, അങ്ങനെയാണ് ഒരു പാട്ട് വേണ്ടത് അവർക്ക് വേണ്ടി. അങ്ങനെ ഞാൻ ചിന്തിച്ചൊരു ആശയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞുണ്ടായതാണ് താജ്ദാരെ മദീനയ്ക്ക് വേണ്ടി ഞാൻ എഴുതിയിട്ടുള്ളത്. അല്ലാഹ് ഖൈർ ചെയ്യട്ടെ ഒട്ടകമേട്ടിൽ സ്വപ്നമൊരുക്കും പ്രിയ സോദരർക്ക് അല്ലാഹ് ഖൈർ ചെയ്യട്ടെ, ദുരിതങ്ങൾ പറയാതെ സുഖമേറെ അറിയാതെ സ്വയം നൊന്തു പാടുന്നു കിനാ പക്ഷികൾ, കടൽ താണ്ടി വന്നാലും കൊടും ചൂടിലെന്നാലും കനൽ പോലെരിഞ്ഞാലും തരും പുഞ്ചിരി അല്ലാഹ് ഖൈർ ചെയ്യട്ടെ. അതവർ ഹൃദയപൂർവ്വം സ്വീകരിച്ചു. എങ്ങനെയാണോ ഞാൻ ഉദ്ദേശിച്ചത് ആ തരത്തിൽ അവർക്ക് ഫീൽ ചെയ്തു, അവർ സ്വീകരിച്ചു. അവരുടെ കുടുംബങ്ങളൊക്കെ ഒരുപാട് അഭിപ്രായം പറഞ്ഞു.
ഉം.
അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ്
ഉം.
എന്താ പറയുക, പെരുന്നാൾ കിളി രണ്ടായിരത്തി പന്ത്രണ്ടില് മില്ലിയനം സജിയേട്ടൻ്റെ വർക്കിന് വേണ്ടി, മില്ലിയനത്തിന് വേണ്ടി ഞാൻ ഞാനെന്നും ഗൾഫിലാണ് അളിയ എഴുതി എഴുതി ട്യൂൺ ചെയ്ത് പാടി.
ഉം. അത് എഴുതിയത്. ശരിക്കും പറയുകയാണെങ്കിൽ ഗൾഫിൽ മാത്രമല്ല, ഗൾഫിൻ്റെ ഒരു ലൈഫ് ഒരു റിട്ടയർമെന്റിന് ശേഷം അല്ലെങ്കിൽ എക്സ് ഗൾഫായി നാട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് വരെ അത് വലിയൊരു പ്രചോദനമായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും ഗാനമേളക്ക് പോകുമ്പോൾ അവർ പാടാൻ പറയാറുണ്ട്.
അവരൊക്കെ മനസ്സിൽ ആ അതെ അതെ അത്രയും ഫീലിങ്സ് ഉള്ള ഒരു പാട്ടായിരുന്നു അത്. അടുത്തത് ഇത് ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. പല വേദികളിലും കാണുമ്പോൾ ഞാൻ മിസ് ചെയ്ത് പോകും, പല കാര്യങ്ങളും ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ഇത് മിസ് ചെയ്യാറുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു ഭാഗ്യ ലോട്ടറി അടിച്ചു, ഒരു ലോട്ടറി അടിച്ചു എന്ന് ഞങ്ങളെല്ലാവരും കേട്ടു. സത്യത്തിൽ എന്തായിരുന്നു ആ ലോട്ടറി, അല്ലെങ്കിൽ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇപ്പൊ നല്ലൊരു ബെസ്റ്റ് ടൈമാണ്.
അങ്ങനൊരു സാധനം, അങ്ങനെ ഒരു സംഗതി എനിക്ക് അടിച്ചിട്ടുമില്ല, ഞാൻ ലോട്ടറി എടുക്കാറുമില്ല.
ആ
എൻ്റെ ലൈഫിൽ ലോട്ടറി ഭാഗ്യക്കുറി എന്ന് പറയുന്നത് ഒന്ന് ആ ഉമ്മാക്കും ഉപ്പാക്കും ജനിക്കാൻ കഴിഞ്ഞെന്നുള്ളത്, ഒന്ന് ആ നാട്ടിൽ ജനിച്ച്, അങ്ങനെ കുറേ ലോട്ടറികൾ.
ഉം. ഉം.
രണ്ടാമത് എൻ്റെ നല്ലൊരു ഭാര്യയെ കിട്ടി, പിന്നെ മൂന്ന് കുഞ്ഞുങ്ങൾ. അവരെല്ലാവരും എൻ്റെ ലൈഫിൽ എന്താ പറയുക, ഞാനിപ്പോഴും ഏറ്റവും ഇളയ കുഞ്ഞിന് മൂന്ന് വയസ്സായി.
ഉം.
എല്ലാവരെയും ഇപ്പോഴും ഉറങ്ങുമ്പം അവരെ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്തൊക്കെ കയറിച്ചില്ല, കുറച്ച് നേരം ഞാൻ ഇങ്ങനെ നോക്കിക്കും.
ആ.
കാരണം എൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു, അതിലൊരു അഭിമാനം. കാരണം അവർക്ക് ഒരുപാട് പ്ലസ് പോയിന്റ്സ്. ഞാൻ ഇപ്പം വലുതായാലും അവരെങ്ങനെ ആയിരിക്കും അള്ളാഹു അല്ലേ, ഞാൻ അറിയില്ല.
അതെ
ഇപ്പോൾ എൻ്റെ വീട്ടിൽ വരുന്ന ആളുകളോട് എൻ്റെ മക്കൾ അടുക്കുന്നതും ഇടപഴകുന്നതും സ്നേഹത്തോടെ അവർക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നതും കസേര കൊണ്ട് ഇട്ട് കൊടുക്കുന്നതും. എൻ്റെ വൈഫിനെ, മോന് ഒമ്പത് വയസ്സായി, മോനാണിപ്പം വെക്കേഷന് അവധിയായതുകൊണ്ട് അവനെ ഞാൻ പുറത്തൊന്നും കൊണ്ടുപോയിട്ടില്ല. നമുക്ക് ഫീ സീസൺ ഇപ്പോഴാണല്ലോ, അതുകൊണ്ട് എൻ്റെ വൈഫിനെ അടുക്കളയിൽ സഹായിക്കുന്നതൊക്കെ മോനായിപ്പോൾ.
അതെ ഹെൽപ്പാളാണ്, ഹെൽപ്പറാണ്.
ആ നല്ല മോനാണ്.
അത് ശരി.
അതുപോലെ പെൺകുട്ടികൾ രണ്ടാളും നല്ല കുട്ടികളാണ്.
ഉം.
മോള് നഴ്സറിയിൽ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഞാൻ അന്നേരം മനസ്സിലാകുന്നത് ഞാനൊക്കെ ചെറുതിൽ മദർസയിൽ നിന്ന് പാടുമ്പോൾ ഉമ്മയൊക്കെ എത്ര അഭിമാനിച്ചിട്ടുണ്ടാവും. അതിനേക്കാളും ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. മോള് നാലര വയസ്സായി, മോള് എൽ കെ ജി പഠിക്കുന്നുണ്ട്. അവള് നഴ്സറി കലോത്സവത്തിന് എന്നെ ഉദ്ഘാടകനായിട്ട് അവിടെ വിളിച്ചു. പിന്നെ വടകര ഭാര്യയുടെ നാട്ടിലാണ് പഠിക്കുന്നത്, തായങ്ങാടി എം എം എസ് സ്കൂളിൽ.
അത് ശരി. ഉം.
അവിടെ ഞാൻ ചെന്ന് മോളുടെ പ്രകടനങ്ങളൊക്കെ കണ്ട് മൂന്ന് പരിപാടിക്ക് അവളുണ്ടായിരുന്നു.
ഉം.
ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ്, ഒപ്പനയിൽ മണവാട്ടിയായിട്ട്, പിന്നെ ഒരു സംഘഗാനം.
ഉം.
എല്ലാം എൻ്റെ മോള് നന്നായിട്ട് ചെയ്തു.
ഉം.
അപ്പം ഒരുപാട് സന്തോഷവും കരച്ചിലൊക്കെ തോന്നിയ ആ സമയത്ത് അഭിമാനം കൊണ്ടാണ് അത്.
ഉം.
അതുകൊണ്ട് എന്താ പറയണ്ടേ, ഇതൊക്കെയാണ് എൻ്റെ ലോട്ടറി.
അപ്പൊ ഇതൊക്കെയാണ് ലോട്ടറി. അല്ലാണ്ട് നമ്മൾ ഉദ്ദേശിച്ച ഭാഗ്യക്കുറി അല്ല അദ്ദേഹത്തിന് അടിച്ചിട്ടുള്ളത്.
അല്ലല്ല, അതൊക്കെ വെറുതെ ആരോ പറഞ്ഞു.
അതൊക്കെ വെറും അഭ്യൂഹങ്ങൾ മാത്രം അല്ലേ?
ഇതൊക്കെ എൻ്റെ തലയിൽ കൊണ്ടിടാൻ ആൾക്കാർക്ക് ഇഷ്ടം.
അല്ല, അങ്ങനെയെങ്കിലും ഫേമസ് ആവുമല്ലോ. അത് വേറൊരു രീതിയിലാണ്. കുപ്രസിദ്ധിയിലൂടെയും ആൾക്കാർ പലതായി. അതൊക്കെയാണ് നമ്മുടെ ടൈം.
അതിന് നമുക്കങ്ങനെ ആഗ്രഹമില്ല. പലരും എൻ്റെ അടുത്ത കൂട്ടുകാരൊക്കെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആടെ ഉള്ളതാണ്. അവന്മാർക്ക് ചിന്തിച്ചാൽ പോരെ.
ശരിക്കും എവിടെ നിന്നായിരിക്കും ഈ ഒരു സ്റ്റാർട്ട് ഉണ്ടായിട്ട്?
പിന്നെ
ഒരു ഒരു തീപ്പൊരി എവിടെ നിന്നാവും കിട്ടിയിട്ടുണ്ടാവുക? കൊല്ലം ഷാഫിക്ക് ലോട്ടറി അടിച്ചു എന്ന് വേറെ ഏതോ ഷാഫിക്കായിരിക്കും.
ഒന്നുമില്ല. അതേതോ കൊല്ലം ജില്ലയിലുള്ള ആർക്കോ അടിച്ചു. ഷാഫി എന്ന് പേരുള്ള ആളൊന്നല്ല, കൊല്ലം ജില്ലയിലുള്ള ആർക്കോ അടിച്ചു.
ആ, അപ്പൊ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പൊ കൊല്ലം കേട്ട് കഴിഞ്ഞാൽ ഉടനെ ഷാഫി, എന്നാ പിന്നെ അങ്ങനെ ആക്കിയതായിരിക്കും എല്ലാവരും ചേർന്ന്.
അതാരോ പറഞ്ഞ അങ്ങനെയായി.
ഇപ്പൊ കുറച്ച് നേരത്തെ പറഞ്ഞു.
എന്തോ ഇല്ലാത്താണ്.
ഉം, അല്ല അതിപ്പോ എന്തായാലും ക്ലിയർ ആയി, എനിക്കിപ്പോ മനസ്സിലായി, എനിക്കൊരു സമാധാനമായി. നമ്മൾ അറിയിച്ചില്ലല്ലോ പുള്ളി.
കടം ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നു.
അതെ സത്യം, ഇപ്പൊ അത് ആ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ഇപ്പൊ കുട്ടികളുടെ കാര്യം പറഞ്ഞു, മോള് ഡാൻസ് ചെയ്യുന്നത് കണ്ടു, പാട്ട് പാടുന്നത് കണ്ടു, അപ്പൊ ഒരുപാട് അഭിമാനമായി.
പറ. ആ
അപ്പൊ വളരെയധികം കുട്ടികളുടെ ഒരു ഏഹ്, നല്ല വാപ്പച്ചിയാണോ ഇപ്പൊ?
അത് അവരോട് ചോദിക്കണം.
ഉം.
ഞാൻ മാക്സിമം നന്നാവാൻ ശ്രമിക്കുന്നുണ്ട് അവരെ മുന്നിൽ നന്നായിട്ട്. കാരണം കുറഞ്ഞ സമയം എൻ്റെ മക്കളെ എനിക്ക് അരിയത്ത് കിട്ടാറുള്ളൂ.
ഉം.
അത് ഭയങ്കര തിരക്കായിട്ടൊന്നുമല്ല, ഞാൻ തിരക്കുണ്ടാക്കുകയാണ്. കാരണം ആയിരക്കണക്കിന് പാട്ടുകാരുള്ളിടത്ത്, കലാകാരന്മാരുള്ളിടത്ത്, പെർഫെക്റ്റ് കലാകാരന്മാരുള്ളിടത്ത് എന്നെപ്പോലെ ന്യൂനതകളുള്ള ആൾ നമ്മളെ ചോറ് തേടിപ്പോണം.
ഉം. അതെ,
നമ്മളെ തേടി ആരും വരുന്നില്ല.
അത്രേ ഉള്ളൂ.
അപ്പോൾ എങ്ങനെങ്കിലും തിരക്കാകാൻ ഞാൻ നോക്കും.
ഉം.
സ്റ്റുഡിയോ വർക്കില്ലെങ്കിൽ, ഗാനമേള ഇല്ലെങ്കിൽ സ്റ്റുഡിയോ പോയിരിക്കും.
ഉം.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ എഴുതണം എന്ന് തോന്നിയാൽ അവിടുന്ന് എഴുതും.
ഉം.
അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ പിന്നെ എന്തൊക്കെയാണ് സ്ഥിതി അങ്ങോട്ട് ചോദിക്കും, പുതിയ വർക്ക് ചെയ്യുന്നുണ്ടോ അങ്ങനെ ചോദിച്ച്.
ഉം.
നല്ല കുറേ കൂട്ടുകാരായിട്ടുള്ള പ്രൊഡ്യൂസേഴ്സും ഉണ്ട് നമുക്ക്.
ഉം.
സക്കീർ വാക്കത്തി, സിറാജ് ഫാൻറ്റസി, അതുപോലെ സലീം ഇപ്പം പുതിയ പ്രൊഡ്യൂസറാവുന്നുണ്ട് ആദ്യമായിട്ട്, സലീം കോടത്തൂർ.
അത് ശരി. ഉം.
അവൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ് ആദ്യമേ ഈ ഫീൽഡിൽ അവൻ വരുന്നതിന് മുന്നേ. ആ ഇഷ്ടം ശരിക്കും ഇപ്പം കൂടുതൽ മനസ്സിലാവും ജനങ്ങൾക്ക്. എനിക്ക് പണ്ടറിയാം.
ഉം.
അവനിപ്പം എന്താ പറയുക, പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന വർക്കിന് ഞാൻ ആ ലിറിക്സും മ്യൂസിക്കൊക്കെ ചെയ്യുന്നത്.
പ്രൊഡ്യൂസർ ആവുന്നുണ്ട്.
അതെൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
അത് ശരി.
കാരണം അവൻ തന്നെ സ്വയം ലിറിക്സും മ്യൂസിക്കൊക്കെ ചെയ്യാൻ കഴിവുള്ള ആളാണ്.
ഉം.
എന്നിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു വലിയൊരു അഭിമാനമാണ്.
നിങ്ങളുടെ ഒരു ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ ഒരു ഒരു വലിയൊരു കാര്യമാണ് അത്രയും ചെയ്യുന്നത്.
അതെ,
അതും ഒരു ഹിറ്റ് ആവണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഈ ഒരു ഏഹ്, സംഗീത യാത്രയിൽ ആരുടെയെങ്കിലും ഒരു കടപ്പാട് അല്ലെങ്കിൽ ഒരു നന്ദി പ്രകടിപ്പിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
കടപ്പാട് ഒരുപാട് പേരുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ ഉമ്മ മുതൽ ഇങ്ങോട്ട് തുടങ്ങിയ കുറേ ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് ഓരോ വർക്ക് തരുന്ന ആളുകളോടും കടപ്പാടാണ്. കാരണം അതൊക്കെ എൻ്റെ ലൈഫാണ്. എൻ്റെ വീട്ടിലേക്ക് മക്കളെ പോറ്റാനും വീട്ടുകാർക്ക് കൊണ്ടു കൊടുക്കാനും കിട്ടുന്ന സമ്പത്ത് അതിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇപ്പം ഈ ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ച സത്താർ ഖാനോട് വരെ കടപ്പാടുണ്ട്. കാരണം ഇത് നമുക്കൊരു ജനങ്ങളായിട്ട് ഇടപഴകാനുള്ള ആ ഒരു വലിയൊരു സംഭവമാണ്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മീഡിയം.
അതുകൊണ്ട് എല്ലാവരോടും കടപ്പാട് എല്ലാവരോടും ഉണ്ട്. എന്നെ എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നു, എന്നെ സ്നേഹിക്കുന്നതായിരിക്കുന്ന, എന്നെ വെറുക്കുന്ന ആളുകളോടും കടപ്പാടുണ്ട്. കാരണം അവർ ചർച്ച ചെയ്യുന്നതുകൊണ്ടും കൂടിയാണ് ഞാൻ നിലനിൽക്കുന്നത്. നമ്മളെക്കുറിച്ച് ഗോസിപ്പ് പറയും, നമ്മളെക്കുറിച്ച് കുറ്റം പറയുകയും ചെയ്യുമ്പോൾ അതിങ്ങനെ മൗത്ത് പബ്ലിസിറ്റിയാണ്.
അതെ.
എന്നെ അംഗീകരിക്കുന്നവരോടും എന്നെ പിന്നെ എന്താ പറയണ്ടേ വിമർശിക്കുന്നവരോടും ഭയങ്കരമായിട്ട് കടപ്പെട്ടിരിക്കുന്നത് ഞാൻ. കാരണം അവർ രണ്ടുപേരുള്ളതുകൊണ്ടാണ് ലൈഫ് നന്നായിട്ട് മുന്നോട്ട് പോകുന്നത്.
ജീവിതത്തിൽ എപ്പോഴും ഒരു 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 ഫാൻറ്റസി അല്ലെങ്കിൽ ഒരു ഫാൻസി ഇഷ്ടപ്പെടുന്ന ആളാണ് കൊല്ലം ഷാഫി. ഇപ്പോൾ മൊബൈൽ നമ്പർ ആണെങ്കിലും വണ്ടിയുടെ നമ്പർ ആണെങ്കിലും വൺ ഫോർ ത്രീ അല്ലേ?
അത് പ്രണയത്തെ ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ വൺ ഫോർ ത്രീ ആക്കിയത്.
അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ പ്രത്യേകിച്ച് ദുരൂഹതയൊന്നും ഇനി ഞാൻ ചികയണ്ടല്ലോ,
ദുരൂഹത വൺ ഫോർ ത്രീ അത്ര.
ഒന്നും വേണ്ട. ഏതായാലും ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എന്ത് പറയുന്നു? നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളെയൊക്കെ രാത്രി ഒത്തിരി വൈകിട്ടാണ് പോയി കാണുന്ന വാപ്പച്ചിയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് സ്നേഹം ഭാര്യയ്ക്ക് വാരിക്കോരി നൽകുന്ന നല്ലൊരു ഭർത്താവാണ്. നാട്ടുകാരെയും കുടുംബക്കാരെയും ഒരുപാട് സ്നേഹിക്കുന്ന ഒരു നല്ല മനസ്സിനുടമയാണ്. എന്ത് പറയുന്നു ഇപ്പോൾ പ്രേക്ഷകരോട്? ഇപ്പോൾ ഒരു കുറച്ച് സമയം നമ്മളോടൊപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനെത്തി.
പ്രേക്ഷകരോട് പറയാനുള്ളത്, നമുക്കൊക്കെ തന്നിട്ടുള്ള സ്നേഹം ഇനി വരാനിരിക്കുന്നവർക്കും കഴിവുള്ള എല്ലാവർക്കും കൊടുക്കുക.
ആ
പിന്നെ നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള നല്ല വിവരം പ്രേക്ഷകർക്കുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് റിയാലിറ്റി ഷോസൊക്കെ കണ്ട് കണ്ട് ആളുകൾക്ക് സംഗീതത്തിൻ്റെ ഒരുപാട് വശങ്ങൾ വശങ്ങൾ അറിയാൻ പറ്റും.
എല്ലാം അറിയാം, എല്ലാം അറിയാം, എ ടു സെഡ്.
അതുകൊണ്ട് അതിൽ ഇപ്പം ഞാൻ ചെയ്യുന്നതായാലും ആര് ചെയ്യുന്നതായാലും ഇത് നല്ലത് എന്ന് തോന്നുകയാണെങ്കിൽ അതിനെ അംഗീകരിക്കാനും മോശമാണെങ്കിൽ അതിനെ ശരിയായിട്ടില്ല കേട്ടോ എന്ന് നമ്മളോട് പറയാനും ഉള്ള നല്ലൊരു മനസ്സുണ്ടാവുക. പിന്നെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ നമുക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാം,
പിന്നെ നമ്മളെ പ്രോഗ്രാമൊക്കെ എവിടെയെങ്കിലും ഉണ്ട് എന്ന് അറിഞ്ഞാൽ ഒന്ന് വന്ന് കാണുക.
ഓടി വരിക,
കാരണം ഓഡിയൻസ് ഇല്ലെങ്കിൽ പിന്നെ ഞാനിങ്ങനെ നിന്ന് പാടിയിട്ട് ഒരു കാര്യമില്ല.
അത്രേ ഉള്ളൂ. ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് ഓഡിയൻസിനോട് പറയാനുള്ളത്. ഇപ്പോൾ സുലൈമാനി വിത്ത് പിസ്തയിൽ എന്തായാലും ഞങ്ങളുടെ അതിഥിയായിട്ട് എത്തിയതിന് ഒരു ബിഗ് thanks ഞങ്ങളുടെ എല്ലാവരുടെയും വക ഞാൻ അറിയിക്കുന്നു. ഇനിയും നമുക്ക് ഒരുപാട് വേദികളിൽ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വീണ്ടും കണ്ടുമുട്ടാം എന്ന് പ്രതീക്ഷിക്കുകയാണ്. Thank you so much.
ആയിക്കോട്ടെ.